കളഞ്ഞു കിട്ടിയ തങ്കം. സാവിത്രി പിക്ചേഴ്സിനു വേണ്ടി എസ് ആർ പുട്ടണ്ണ സംവിധാനം ചെയ്ത ചിത്രമാണ് കളഞ്ഞു കിട്ടിയ തങ്കം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിന് ഈ ചിത്രം പ്രദർശനത്തിനെത്തി. ചോലമലയുടെ രചനയിലുള്ള ഈ ചിത്രത്തിലെ തിരക്കഥാ, സംഭാഷണം എന്നിവ പൊൻകുന്നം വർക്കിയുടേതായിരുന്നു. ഗാനരചന വയലാർ, സംഗീതം Devarajan. A M Raja, Yesudas, K P Udayabhanu, Mehboob, P Susheela, P B Srinivas, Shantha P Nair എന്നിവരായിരുന്നു ഗായകർ. ഛായാഗ്രഹണം ഷൺമുഖം. ഈ ചിത്രത്തിലെ അഭിനേതാക്കൾ Sathyan, Ambika, Adoor Bhasi, Bahadur, Thikkurissy, T S Muthaiah, P J Antony, Sukumari, Adoor Pankajam, Vasanthi, Aranmula Ponnamma, T K Balachandran, Muttathara Soman. കഥാസാരം. മാധവൻ ഉണ്ണിത്താന് അർബുദമാണ്. അയാൾക്ക് ഒരു മകനുണ്ട്, സുഗതൻ. ക്യാൻസർ ചികിത്സയ്ക്കായി പോകണം. മകനെ ആരെ ഏൽപ്പിക്കണം, അതായി ചിന്ത. ഒടുവിൽ മാധവൻ ഉണ്ണിത്താൻ മകനെ ഭാസ്കരൻ പിള്ളയെ ഏൽപ്പിച്ചു. മാധവനുണ്ണി ചികിത്സയ്ക്കായി പോയി. തിരിച്ചെത്തിയപ്പോൾ മകനുമായി ഭാസ്കരൻ പിള്ള കടന്നു കളഞ്ഞെന്നാണ് മാധവൻ ഉണ്ണിത്താന് കിട്ടിയ അറിവ്. ഭാസ്കരൻ പിള്ളയ്ക്ക് ഒരു മകനുണ്ട്, മധു. മധുവിനെ പഠിപ്പിച്ചത് സമ്പന്നനായ കുട്ടൻ പിള്ളയാണ്. സമ്പന്നനായ ഈ കുട്ടൻപിള്ളയുടെ മകൾ ഗിരിജയുമായി സുഗതൻ പിന്നീട് പ്രേമത്തിലാകുന്നു. കുട്ടൻപിള്ള മധുവിനെ പഠിപ്പിച്ചത് ഒരു വാഗ്ദാനത്തിൻ്റെ പുറത്താണ്. ആ വാഗ്ദാനം എന്നത് കുട്ടൻപിള്ളയുടെ മകളെ കൊണ്ട്, അതായത് ഗിരിജയെ കൊണ്ട് മധുവിനെ വിവാഹം കഴിപ്പിക്കുക. ആ കഴിക്കാമെന്നുള്ള വാഗ്ദാനമായിരുന്നു ഈ പഠിപ്പിക്കലിന് പിന്നിലുണ്ടായത്. എന്നാൽ മധുവിന് സമ്പന്നനായ കെ പി നായരുടെ മകൾ ഹേമയുമായിട്ടായിരുന്നു അടുപ്പം. പിന്നീട് അനാഥനായ സുഗതൻ അലച്ചിലായി. മധുവോ ഒരു കളവ് കേസിൽ പിടിക്കപ്പെട്ടു. ഭാസ്കരപിള്ളയുടെ കാൽ ഒടിഞ്ഞു. ഓരോരുത്തർക്കും ഓരോരോ ശിക്ഷകൾ കിട്ടുന്നു. അതോടെ മാപ്പ് പറയാൻ അവർ തയ്യാറാകുന്നു. സുഗതന് വിട്ടുപോയ അച്ഛനെ കിട്ടുന്നു. മാത്രവുമല്ല, ഗിരിജയെയും അവന് ലഭിക്കുന്നു.